മലയാളത്തിലെ ആദ്യത്തെ ഡിസ്റ്റോപ്പിയൻ ഡോക്യുമെന്ററി ചിത്രമായി തിയേറ്ററിലെത്തിയ ഗഗനചാരി സിനിമാ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയതിന് പിന്നാലെ പുതിയ ചിത്രം പ്രഖ്യാപിച്ച് ഗഗനചാരി ടീം എത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി നമുക്ക് മനസ്സിലാകാം ഈ വേൾഡിലേക്ക് ഇനിയും ഗംഭീര ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. ആദ്യം ഒരു ആശയക്കുഴപ്പം മോളിവുഡിൽ തന്നെ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള സബ്ജക്ട് പ്രേക്ഷകർ സ്വീകരിക്കുമോ എന്നത്. ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ സ്വീകരിക്കാൻ തുടങ്ങി എന്നതാണ് ഇന്നേ ദിവസം തന്നെ മനസ്സിലാകുന്നത്. കാരണം കൽക്കി എന്ന ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും എത്തുന്നത്. ഗംഭീര അഭിപ്രായമാണ് കൽക്കി എന്ന ചിത്രത്തിന് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നതും നിരൂപകർ വാരിക്കോരി കൊടുക്കുന്നതും. ഗംഭീര നിരൂപക പ്രശംസയാണ്. കാരണം ചിത്രം മേഡ് ചെയ്തിരിക്കുന്നത് അത്ര വലിയ ബ്രില്യൻസിലൂടെ തന്നെയാണ്. ഹോളിവുഡിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള വി എഫ് എക്സ് വർക്കുകളാണ് ചിത്രം ഒരുക്കി വച്ചിരിക്കുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇങ്ങ് മോളിവുഡിൽ അതിനുമുമ്പേ ഒരു ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചു, അതാണ് ഗഗനചാരി. ഒരു ഫ്യൂച്ചർ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചിത്രം. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നിരിക്കുമ്പോഴാണ് ഗഗനചാരിയെ ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചതും ഗംഭീര നിരൂപക പ്രശംസ കൊടുക്കുന്നതും. അതിനുശേഷം ഗഗനചാരിയുടെ സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് മറ്റൊരു സിനിമ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ നായകനായി വരുന്നതാകട്ടെ സുരേഷ് ഗോപിയും. ഇനിയുള്ള വമ്പൻ നടന്മാരും ഇതേ കാറ്റഗറിയിലെ ചിത്രങ്ങളിലേക്ക് വരാൻ സാധ്യത വെക്കുകയാണ്. അപ്പോൾ മോഹൻലാലൊക്കെ ഉടൻ തന്നെ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ സ്വീകരിക്കാൻ സാധ്യത കൂടിക്കൊണ്ടിരിക്കുന്നു. നിരവധി തിരക്കഥാകൃത്തുക്കളും കഥയെഴുത്തുകാരും ഇതുപോലുള്ള സബ്ജക്റ്റുമായി ഇവരെയൊക്കെ സമീപിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മലയാളി പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതായിരുന്നു വലിയ ചോദ്യചിഹ്നം. ഇപ്പോൾ ഇതാ അവർ സ്വീകരിക്കുക കൂടി ചെയ്തു. ഇനി ഹോളിവുഡ് സ്റ്റൈലിലുള്ള മലയാളം മേക്കിങ്ങിൽ വരുന്ന സിനിമകൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. മോഹൻലാലും ഇതുപോലുള്ള സബ്ജക്റ്റുകൾ കേൾക്കുന്നുണ്ട് എന്നാണ് ചില സൂചനകൾ ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടിയും ഇങ്ങനെയുള്ള സിനിമകൾ അവർ ഉടനെ നമുക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള സാധ്യത കൂടുകയാണ്. ഇപ്പോഴിതാ ഗഗനചാരി ടീം ഗഗനചാരിയുടെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ തന്നെ എത്തുന്ന പുതിയ സിനിമയ്ക്ക് മണിയൻ ചിറ്റപ്പൻ എന്ന് പേരിട്ടിരിക്കുകയാണ്. നായകനായെത്തുന്നത് സുരേഷ് ഗോപിയാണെന്നും സുരേഷ് ഗോപിയുടെ ഹെവി ലുക്ക് പുറത്തുവിടുകയും ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഗഗനചാരി സിനിമയിൽ മണിയൻ ചിറ്റപ്പൻ എന്നൊരു കോമിക് ബുക്ക് കാണിക്കുന്നുണ്ട്. മനു അങ്കിളിനെയും റിക്കി ആൻഡ് മോൾട്ടിയെയും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്രേസി സയന്റിസ്റ്റിന്റെ കഥയാണിത്. ഗഗനചാരി യൂണിവേഴ്സിൽ തന്നെയുള്ള ഈ സ്പിൻ ഓഫിൽ ഗഗനചാരി സിനിമയ്ക്ക് പിന്നിലെ അതേ ടീം തന്നെയായിരിക്കും. ഗഗനചാരിയുടെ സംഗീതം ഒരുക്കിയ ശങ്കർ ശർമ്മ തന്നെയാണ് മണിയൻ ചിറ്റപ്പന്റെയും മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും എന്നും സംവിധായകൻ അരുൺ ചന്തു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്നൊരു മോഷൻ പോസ്റ്റർ കൂടി അവർ പുറത്തിറക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ ഹെവി മാസ് ലുക്ക് തന്നെയാണ് ടൈറ്റിൽ ടീസറിന്റെ ഹൈലൈറ്റ്. നരകേറിയ താടിയും മുടിയും മീശയും കറുത്ത വട്ട കണ്ണടയും ജാക്കറ്റുമൊക്കെ അണിഞ്ഞിട്ടുള്ള സുരേഷ് ഗോപിയുടെ വേഷപ്പകർച്ച തന്നെ ഏറെ കൗതുകം ഉണർത്തുന്നതാണ്. മിന്നൽ പ്രതാപൻ ഉൾപ്പെടെയുള്ള സുരേഷ് ഗോപിയുടെ ഹാസ്യവേഷങ്ങളുടെ തുടർച്ചയാകും മണിയൻ ചിറ്റപ്പൻ എന്നാണ് പ്രേക്ഷകരും കണക്കുകൂട്ടുന്നത്. ഗഗനചാരി യൂണിവേഴ്സ് ഫേസ് വണ്ണിൽ ഉൾപ്പെടുന്ന മണിയൻ ചിറ്റപ്പനിൽ പുതിയ ടാലന്റുകളെയും പുതിയ കഥകളെയും പിന്തുണച്ച് ഒട്ടേറെ പേർക്ക് പ്രചോദനമാകുവാനാണ് അജിത് വിനായക ഫിലിംസ് ലക്ഷ്യമിടുന്നത്. ഗഗനചാരി യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള സിനിമാറ്റിക് എക്സ്പാൻഷനിൽ പുതിയ കാലത്തെ ഒട്ടേറെ സാങ്കേതിക വശങ്ങളും ഉൾപ്പെടുത്തിയേക്കുമെന്നും നിർമ്മാതാവ് വിനായക അജിത് വ്യക്തമാക്കി. ശിവസായിയും അരുൺ ചന്തുവും ചേർന്ന് തിരക്കഥയൊരുക്കിയ ഗഗനചാരിയിൽ ഗണേഷ് കുമാർ, ഗോകുൽ സുരേഷ്, അജു വർഗീസ്, അനാർക്കലി മരക്കാർ തുടങ്ങിയ താരങ്ങളുടെ കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെയാണുള്ളത്. തീർച്ചയായും മലയാള സിനിമാ ലോകത്തെ ക്ലീഷേ ബ്രേക്കർ എന്നാണ് ഇതിനകം പലരും ഗഗനചാരിയെ വാഴ്ത്തിയിരിക്കുന്നത്. ഒട്ടേറെ അന്താരാഷ്ട്ര വേദികളിൽ ഇതിനകം ചിത്രം പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ബോക്സ് ഓഫീസിലും ചിത്രം കുതിപ്പ് തുടരുകയാണ്. ഗഗനചാരിക്ക് പിന്നാലെ എത്തുന്ന മണിയൻ ചിറ്റപ്പനും മാറുന്ന മലയാള സിനിമയുടെ മുഖം ആകുമെന്ന് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ.